എന്നത് സംബന്ധിച്ച് പോലുമുള്ള കൗതുകങ്ങൾ സ്വാഭാവികമാണ് ഡോക്ടർ jinto John. അതിൽ രാഷ്ട്രീയ ഉദ്ദേശം എന്ന നിലയ്ക്ക് അതിനെ പരിമിതപ്പെടുത്തി കാണാൻ കഴിയില്ല.
ഒന്നാമത്തത്, നാളെ നിയമസഭാ സമ്മേളനം നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ചർച്ച ചെയ്യാനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അയാൾക്കെതിരെ നിലവിൽ അയാളുടെ പ്രതി ചേർത്തുകൊണ്ട് ഒരു എഫ് I R നിലവിലുണ്ടോ? അയാൾക്കെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്? ആരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഏതൊക്കെ വകുപ്പുകളാണ്? അയാൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കേരള പോലീസിന് ബോധ്യമുള്ളത്? എന്നിട്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അറസ്റ്റ് ചെയ്യണമല്ലോ. നാളെ നിയമസഭയിൽ വരാൻ വേണ്ടി എന്തിനാ കാത്തിരിക്കുന്നത്? അപ്പൊ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തത്, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ കോൺഗ്രസിന് അറിയാം. അത് സൈബർ കൂട്ടങ്ങളിൽ നിന്നായാലും സി പി എമ്മുകാരിൽ നിന്നായാലും ജേക്കബ് ജോർജിന്റെ സഹായം ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട. പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാനുള്ള കരുത്തൊക്കെ ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, നിങ്ങളുടെ സഹായം വേണ്ട. പിന്നെ താങ്കൾ താങ്കളുടെ രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞു ഞാൻ ഊഹാപോഹങ്ങൾ എന്നാണ് പറഞ്ഞതെന്ന്. അങ്ങനെ ഒരു വാക്കല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. mathrubumi യുടെ ഈ ചർച്ച റിവൈൻഡ് ചെയ്ത് കേൾപ്പിക്കാവുന്നതാണ്. എന്റെ വെല്ലുവിളിയാണത്. ഞാൻ പറഞ്ഞത് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നാണ്. താങ്കൾ എല്ലാം പിണറായി വിജയന്റെ കാതുകൾ വാക്കുകൾക്ക് സാഗൂതം കാത്തിരിക്കുന്നു പറഞ്ഞത് ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിദ്ധരിച്ചത്. താങ്കൾ കോൺഗ്രസിനെ കുറിച്ച് ഒരുപാട് കാര്യം പറഞ്ഞു. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസ് അട്രോസിറ്റീസിനെ കുറിച്ചിട്ട് നാളെ നിയമസഭയിൽ സംസാരിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട്, താങ്കൾക്ക് കിട്ടിയ ഉറപ്പായിരിക്കും. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മറുപടി നാളിതുവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹം മൗനത്തിലാണ്. ആളുകളുടെ വിലാപം കേൾക്കുന്നില്ല, ബധിര കർണങ്ങളാണ്, ആളുകളുടെ സങ്കടം കാണുന്നില്ല, ഈ കാഴ്ചകളൊന്നും കാണുന്നില്ല. അദ്ദേഹത്തിന് കാഴ്ച നശിച്ചുകൊണ്ടിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റാത്തത്ര മൂകതയിലായിരിക്കുന്നു. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജയ്ക്കെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് I R ഉണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതിക്കാരി? നമുക്ക് ആരോപണങ്ങൾ വന്നതിന്റെ പുറത്ത് ഞങ്ങൾ നടപടിയെടുത്തു എന്നുള്ളത് കോൺഗ്രസിന്റെ മെറിറ്റ്. അങ്ങനെ നടപടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മുകേഷിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇനി മാതു പറഞ്ഞല്ലോ നാളെ തലങ്ങും വിലങ്ങും അക്രമം നടക്കുന്നു. അക്രമത്തിന്റെ കുന്തമുന ആരാണ്? ആരാണ് ഞങ്ങൾക്കെതിരെ അമ്പ ചെയ്യുന്നത്? മുകേഷാണോ? പി ശശിയാണോ അമ്പ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നത്? അപ്പൊ കുറച്ചുകൂടി നന്നാവും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ വിഴുപ്പെന്നാണ് ജയ്ക്ക് അഭിസംബോധന ചെയ്തത്. അപ്പൊ നമ്മളൊരു ആരോപണം വരുമ്പോൾ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ വിഴുപ്പ് എന്നാണ് താങ്കൾ അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ പി ശശിക്കെതിരെ ഇപ്പോഴും അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന സി കെ പി പത്മനാഭനുണ്ട്. അപ്പൊ പി ശശി എന്ന് പറഞ്ഞ വിഴുപ്പിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി കൊണ്ടുവന്നത് ആ വിഴുപ്പങ്ങ് നിങ്ങൾ സർക്കാർ ചെലവിൽ ചുമക്കാമെന്ന് വിചാരിച്ചിട്ടാണോ? പി കെ ശശി എന്ന് പറഞ്ഞ വിഴുപ്പിനെ നിങ്ങൾ പാർട്ടിക്ക് വേണ്ടെങ്കിൽ പോലും പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്ന് തരം താഴ്ത്തി തരം താഴ്ത്തി കൊണ്ടുവരുമ്പോൾ പോലും കെ ടി ഡി സിയുടെ ചെയർമാനാക്കി ശമ്പളം കൊടുക്കുന്നത് ആ വിഴുപ്പിനെ പൊതുജനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കുന്നതിന്റെ ഭാഗമാണോ? അപ്പൊ വിഴുപ്പെന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ട്യൂഷൻ എടുക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഇനി അടുത്തത് ജനം തീരുമാനിക്കുന്നു പറയും. ജനങ്ങളുടെ തീരുമാനത്തിന്റെ ടെസ്റ്റിംഗ് എങ്ങനെയാണ്? എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് ജനം തീരുമാനിക്കുമെന്ന്? ബലാത്സംഗ കേസിൽപ്പെട്ട മുകേഷ് നിയമസഭയിൽ വന്നു കയറിയപ്പോൾ ജനങ്ങളുടെ തീരുമാനപ്രകാരമായിരുന്നു എന്ന് നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചു? അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ സമീകരണമാണെന്ന് പറയുന്നു. ഇവിടെയുള്ള പ്രശ്നം എന്താ അറിയോ? രാഷ്ട്രീയക്കാരെ മാത്രമല്ല, മാധ്യമ പ്രവർത്തകരെയും പൊതുസമൂഹത്തെ എല്ലാവരെയും നമുക്ക് കറക്റ്റ് ചെയ്യണം, മത സാമുദായിക നേതാക്കന്മാരെ അടക്കം. ഇതിൽ ഒരാളെ കിട്ടുമ്പോൾ ഈ മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നതല്ല, ഒരു മോഷ്ടാവിനെ പിടിക്കുമ്പോൾ എല്ലാ ബാക്കി ഒളിച്ചിരിക്കുന്ന മോഷ്ടാക്കളും അതിന്റെ പുറകെ ഓടുക, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ്. അപ്പൊ പലതും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിടുക്കം അവസാനിപ്പിച്ചുകൊണ്ട് നമുക്കിതിനെ ഫാക്ച്വലായിട്ട് സമീപിക്കണ്ടേ? ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ കുന്നങ്ങളത്തെ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ജയ്ക്ക് പഴയ കാര്യങ്ങൾ പറയാണ്, ഒരുപാട് പഴയ കാര്യങ്ങൾ. മുത്തങ്ങയിലെ വെടിവെപ്പ്, അല്ലെങ്കിൽ ഇ എം എസിന്റെ കാലത്ത് വെടിവെപ്പുണ്ടായിരുന്നു. ഇ എം എസിന്റെ കാലത്ത് സമരം ചെയ്തവർക്ക് നേരെ വെടിവെക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ പണ്ടത്തെ വെടിവെച്ചിട്ട് ഇപ്പോഴത്തെ കാര്യത്തെ സമീകരിക്കാമോ? ഞാൻ ചോദിക്കുന്നത്, കുന്നംകുളത്തെ സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ പോലീസുകാർ അതിക്രൂരമായി മർദ്ദിച്ച വിഷയത്തിൽ എസ് എഫ് ഐക്ക്, ഡിവൈഎഫ് ഐക്ക്, സി പി എമ്മിന്റെ നിലപാടെന്താ? അത് മനുഷ്യത്വരഹിതമാണെങ്കിൽ നിങ്ങൾക്കൊരു സമരമുണ്ടോ? നിങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടോ? നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയുടെ കരണക്കുറ്റി അടിച്ചു പൊളിച്ച സി ഐക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടോ? എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റിനെ അതിക്രൂരമായി മർദ്ദിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടോ?
ശരി, ഓക്കെ, ശരി, ഞാൻ ഇടപെടുകയാണ്. എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്. ഞാൻ ഇടപെടുകയാണ്.
മാതു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാതു, മാതു ഒരു മിനിറ്റ്, മാതു ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി, ഒറ്റ കാര്യം ഇവിടെ.
ഇല്ല, സമയമില്ല, സമയമില്ല, സമയമില്ല.
അല്ലല്ല, താങ്കൾ എനിക്കാണ് ഏറ്റവും കുറച്ച് സമയം തന്നത്. ഈ ഗോവിന്ദ ചാമിയും അമീറുൽ ഉസ്മാ അമീറുൽ ഇസ്ലാമിനെ പോലുള്ള ആളുകൾ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരുണ്ടെന്ന് പറഞ്ഞ് ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തേക്ക് മാർച്ച് നടത്തിയത് സി പി എമ്മിന്റെ സഖാക്കന്മാരാണ്, കോൺഗ്രസ്സുകാരല്ല. അവരെ ആദ്യം പൊളിറ്റിക്കൽ മൊറാലിറ്റി പഠിപ്പിച്ചിട്ട് ജയിക്കാൻ എനിക്ക് ക്ലാസ് എടുക്കാൻ വന്നാൽ മതി.
ശരി, അല്ല, നിങ്ങൾ തരാതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പറയുന്ന